ശംസൽ ഉലമയെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വിവരാണ് അത് മനസ്സിലാക്കി ഇനി അവരിൽ നിന്ന് ഒരാൾ തഹല്ലുഫായാൽ അവരിനെ അവരെ എതിർക്കുക അവരിൽ നിന്ന് പിട്ടു നിൽക്കുക അതൊക്കെ അവരുടെ കമ്മിയും അവരുടെ ബാപ്പാന്റെ പൗർവറവുമാണ് ബാപ്പാന്റെ ജനനേന്ദ്രിയക്കുടിയിലൂടെ പുറത്തിറങ്ങിയ ബീജത്തിന്റെ ഉഴപ്പാണത് അങ്ങനെ ഉണ്ടാവും അങ്ങനെ ചില വിഷയങ്ങളുണ്ട് ആനായ വിട്ടു നിന്നാൽ കമ്മിയാണ് എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടാൽ കമ്മിയാണ് ആ കമ്മി എങ്ങനെ വന്നു അള്ളാഹു ആലം ആ കമ്മി ചിലപ്പോൾ പാപ്പാന്റെ ബീജത്തിന്റെ കമ്മിയുമാകാം തറവാടിത്തരത്തിന്റെ കമ്മിയാകാം അല്ലെങ്കിൽ കുടുംബത്തിന് എന്നോ വന്ന കാരണമാകാം ഒരാൾ സുന്നിയായി ഒരാൾ സുന്നിയല്ല രണ്ടു ഒരുപോലെയാണ് നിങ്ങൾ വിചാരിക്കേണ്ട എവിടെയോ ഇവനൊരു ഗുരുത്തക്കട വെച്ചിട്ടുണ്ട് ആർക്ക് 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 പറയാത്തവനൊരു ഗുരുത്തക്കടുണ്ട് എവിടെ അള്ളാഹു തപ്പണ്ടവര് തപ്പിയാൽ ഒരാൾ മുജാഹുദായന്റെ കാരണം പറയും കാരണം അതിന് കൊടുത്തിട്ടുണ്ട് കാരണം നിങ്ങൾ ചിന്തിക്കണം പോലെയുള്ള ഒരാൾ ഒരു അവരുടെ ആസറിൽ ൂർവമായ ഒരാളാണ് ആള് ആ ആള് ജനത്തെ നേരായ വഴിയിലേക്ക് നയിച്ചപ്പോൾ അതിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അവന്റെ എന്തോ പ്രിയമുള്ളവരെ ഓനുണ്ട് അസ്സാം പറഞ്ഞ വിവരക്കേട് എത്ര വലുതാണ് ഷംസുൽ പറയുന്ന മുസ്ലിയാരെ അംഗീകരിക്കാത്ത ആള് ആ ആള് ചില കമ്മികളുള്ള ആളാണെന്നാ പറയുന്നത് ആ കമ്മി എന്താണ് ബീജത്തിന്റെ കമ്മിയാണെന്നാ പറയുന്നത് അതൊക്കെ പറയുന്നത് വളരെ മോശമായ രീതിയിലാണ് മോശമായ കാര്യങ്ങളാണ് അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും എനിക്ക് തോന്നുന്നത് ഇയാളുടെ ഇയാളുടെ ജന്മത്തിലാണോ കമ്മിയുള്ളത് ഇയാളുടെ ഡി എൻ എയിലാണോ പ്രശ്നമുള്ളത് ഇയാൾക്ക് ലഭിച്ച ബീജത്തിലാണോ കമ്മിയുള്ളത് ഒരു മനുഷ്യൻ ആ മനുഷ്യനോട് അയാളുടെ നിലപാടുകളിൽ വിയോജിപ്പാകാം ആ വിയോജിപ്പ് അത് പറയുകയും ചെയ്യാം ഇതാണ് നിലപാട് മെസൂമായിട്ടുള്ളത് മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈവല് മാത്രമാണ് മുഹമ്മദ് നബിയെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല കാര്യം റസൂൽ സല്ലാഹു അലൈസ്മയ്ക്ക് തെറ്റ് സംഭവിക്കില്ല അത് അള്ളാഹു അറിയിച്ച കാര്യമാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈസ്മയ്ക്ക് ശേഷമുള്ള ആർക്കും തെറ്റ് സംഭവിക്കാം മഹസൂമിങ്ങൾ അത് എത്ര വലിയ പണ്ഡിതനാണെങ്കിലും ആധുനിക കാലഘട്ടത്തിൽ എത്രയോ പണ്ഡിത നേതൃത്വങ്ങളുണ്ട് എന്ന് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ ആ മനുഷ്യന് ഹയാത്ത് കാലത്ത് സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങള് നമ്മൾ തുറന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു മുസ്ലിം അല്ലാതെ മരണപ്പെട്ടു പോയ നരകാവകാശിയായ അബുതാലിബിന് വേണ്ടി അൻഹു അൽ ഫാത്തിഹ മനുഷ്യനായിരുന്നു പറയുന്ന ആള് ആ വിഷയം സംബന്ധിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനു മുമ്പ് ഇവര് തന്നെ പോരിശയാക്കിക്കൊണ്ട് ഏറ്റി നടക്കുന്ന കുതുബിയത്ത് എന്ന് പറയുന്ന ആ ഒരു വാറോല അത് രചിച്ചത് സദക്കത്തുല്ലാഹി കാഹിരിയാണ് എന്ന് പറയുന്നു ആ സദക്കത്തുല്ലാഹി കാഹിരിയെ കുതിരപ്പട്ടാണി എന്ന് പറയുന്ന ആളാണ് ഇയാൾ ഈ പറയുന്ന ഈ കെ അബുബക്കർ മുസ്ലിയരെ ഇത് എന്തിനു വേണ്ടി നമ്മൾ തലയിലേറ്റണം ഇതുപോലെയുള്ള ഈ പാഴ്ജന്മങ്ങളെ നമ്മൾ എന്തിനു വേണ്ടി തലയിലേറ്റണം പ്രിയമുള്ളവരെ ഇവിടെ ഒരു വിഭാഗം ആളുകളെ അല്ല ഇയാള് ഇകഴ്ത്തിയിട്ടുള്ളത് ചെറിയൊരു വിഭാഗത്തെ ഒഴികെ ബാക്കിയുള്ളവരെ മുഴുവൻ അവരുടെ ഡി എൻ എയില് സംശയം പറഞ്ഞിരിക്കുകയാണ് ബീജത്തില് അളവ് പറഞ്ഞിരിക്കുകയാണ് പിതൃത്വത്തിൽ സംശയം സംശയമുന്നയിച്ചിരിക്കുകയാണ് ഈ വിവരദോഷിയായ മനുഷ്യൻ ഇതൊക്കെ എങ്ങനെയാണ് തുറന്നു പറയാതിരിക്കുക ഇതിന് റമദാൻ കഴിയാൻ കാത്തിരിക്കണമോ ഇതുപോലെയുള്ള ജന്മങ്ങൾ ഈ ഉമ്മത്തിനെ കൊണ്ടു നടക്കുന്നത് എങ്ങോട്ടാണ് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് ഇതുപോലെയുള്ള ആളുകൾക്ക് വേദി ഒരുക്കി കൊടുത്ത് ഇതുപോലെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങൾ വീക്ഷിച്ചുകൊണ്ട് നാമൊക്കെ ഒക്കെ ചെന്നെത്തുന്നത് എങ്ങോട്ടാണ് തിരിച്ചറിയേണ്ടതുണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട് ഏതായാലും ഇതുപോലെയുള്ള ജന്മങ്ങളെ നമുക്ക് നന്മയല്ല തിന്മ മാത്രമാണ് നൽകുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടാകട്ടെ എന്നാണ് പറയുവാനുള്ളത് ഇൻഷാല് ചെറിയൊരു പ്രഭാഷണം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട് കാണുക അസലാമലൈക്കും ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ മുജാഹിദ് പ്രസ്ഥാനങ്ങളോട് ഒരു അടുപ്പ് മനസ്സിൽ ഒരു ചിന്ത തോന്നി തന്നെ രണ്ടായിരം പറക്കണ ഒരു ദിവസം ഉണ്ടായിരുന്നു ന്യൂഇയറിന്റെ ഫസ്റ്റ് ഡേ അന്നൊക്കെ ഞങ്ങൾ സ്കൂളിൽ ആറാം ക്ലാസ് പഠിക്കുന്ന സമയമാണ് അന്ന് രണ്ടായിരത്തിലെ അന്നൊരു പ്രഭാഷകൻ ടി കെ മുഹമ്മദ് ബിലാൽ എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ നാട്ടിൽ പ്രസംഗിക്കണം അപ്പോൾ വായത് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു മരിച്ചു പോയവർക്ക് വേണ്ടി കബറിൽ പ്രകാശം കിട്ടാൻ അവരുടെ കബറ് വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം സ്വതക്ക ചെയ്തതും ആ ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ആളുകളടുത്തുനിന്ന് സ്വതക്ക തരേണ്ടത് ഇങ്ങനെ സ്റ്റേജ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണം ആ സമയത്ത് ഉമ്മാൻ്റെ രണ്ട് കമ്മലൂരിട്ട് എൻ്റെ കയ്യിൽ തന്നുകൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു അപ്പൊ ഞാനിതും കൊണ്ടിങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത എന്താണെന്നറിയും ആ ഉമ്മാൻ്റെ കയ്യിൽ അന്നുണ്ടായിരുന്ന രണ്ട് കമ്മൽ അത് ഊരി എൻ്റെ കയ്യിൽ തന്നിട്ട് ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത സത്യത്തിൽ ഇപ്പോൾ ഞാനൊന്നും എൻ്റെ വാപ്പാനെ നേരിട്ട് കണ്ടിട്ടില്ല അതിനു മുമ്പ് അദ്ദേഹം ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ അള്ളാൻ്റെ വിളിക്കുത്തരം നൽകി ലോകത്തോട് ഇവിടെ പറഞ്ഞതാൻ അപ്പോൾ സ്വഭാവം ഒരു ഉമ്മ വളർത്തിക്കൊണ്ടുവരണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മാക്ക് സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യുന്ന പകരം ഇതിങ്ങനെ ഉള്ളതും കൂടെ ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് കബറിൽ വെളിച്ചം കിട്ടാം പിന്നെ കബറ് വിശാലമാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന സ്വാഭാവികമായി നമ്മുടെ ഒക്കെ മനസ്സിന്റെ ലോലതയെ അവിടെ ചൂഷണം ചെയ്യണം നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ഇതൊന്നും അല്ല എന്തായാലും കാരുണ്യവാനായ റബ്ബൊന്നും ഇങ്ങനത്തെ ഒരു ദീന പറയില്ലല്ലോ എന്ന് വന്നൊരു ചിന്തകളാണ് സ്വാഭാവികമായും നമ്മളൊക്കെ പെട്ടെന്ന് തന്നെ പഠനങ്ങളിലേക്കും മുജാഹിദ് പ്രസ്ഥാനത്തിലേക്കൊക്കെ ആകർഷിക്കപ്പെടാനുണ്ടായ സാഹചര്യങ്ങളെന്ന് പറയുന്നത് ചൂഷണങ്ങൾ വലുതാണ് പണം നിങ്ങൾ നോക്കി ഒരു കൊറോണ കാലഘട്ടങ്ങളുണ്ടായി കൊറോണ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഞങ്ങളൊക്കെ കച്ചവടക്കാരാണ് ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ പുറകോട്ട് പോയൊരു സമയമായിരുന്നു കൊറോണ കാലഘട്ടം ഒരു ടേൺ കിട്ടാതെ ഏർ അത്രയും സ്റ്റാഫിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് തലകുത്തി എന്ന് ആലോചിക്കുന്ന ഒരു സമയത്ത് നിങ്ങളാലോചി ഓൺലൈൻ ഈ അറിവിൻ നിലാവു പോടങ്ങി ഒരുപാട് സംഭവങ്ങൾ നടത്തിയിരുന്നു ഉസ്താദുമാരെ ഓൺലൈൻ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബെൻസുകാരും കൊണ്ടൊക്കെയാണ് പുറത്തിറങ്ങിയിട്ടുള്ളത് ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനൊക്കെ പറയാൻ മാത്രം ഉണ്ടോ നിങ്ങൾ യൂട്യൂബിൽ സാധാരണ സിനിമാ നടന്മാരെ സംബന്ധിച്ച് പറയലുണ്ട് മാസ് എൻട്രി എന്നൊക്കെ പറയിലെ കടന്നു വരുന്നേനെ എന്ന പോലെ ഈ ഉസ്താദ്മാരെ സംബന്ധിച്ച് എൻട്രി എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് ഇവർ കടന്നു വരുന്ന രംഗം പുതിയ ബെനസുകാരിലൊക്കെ ഇങ്ങനെ വന്നിറങ്ങുന്ന ഒരു രംഗങ്ങളെ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു ചെറിയൊരു തൊഴിലെടുത്ത സമ്പാദ്യമായിരുന്നില്ല നാഴികകൾക്കപ്പുറത്ത് ക്യാമറകൾക്ക് മുമ്പിൽ ഇരുന്നിട്ട് അവർക്കുള്ള വയത് നടത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥന പറഞ്ഞു നടത്ത് പാട്ടുകൾ പാടി ആളുകളെ ആസ്വദിപ്പിച്ച് നിങ്ങളുടെ പ്രയാസങ്ങൾക്കുള്ള ശമനമെന്നുള്ള രീതിയിൽ പറഞ്ഞ് ക്യാമറകൾക്ക് മുമ്പിൽ ഉസ്താദ് മൈക്കിലൂടെ മന്ത്രി ചൂതമ്പോ നാഴികകൾക്ക് വിനാഴികകൾക്കപ്പുറത്ത് ഒരു സ്ക്രീനിന്റെ ചൂട്ടിൽ കപ്പിലെ വെള്ളം വെച്ച് ഉസ്താദിന്റെ ഊത്ത് പിടിക്കുന്ന ഉമ്മമാരുടെ ഈമാനു ചൂഷണം ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കൊറോണ കാലഘട്ടം എന്നിട്ട് ആ ഊത്തിന് പൈസ കൊടുക്കാൻ അതിന്റെ താഴെ ഗൂഗിൾ പേ നമ്പർ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അള്ളാന്റെ തീനിൽ എവിടെങ്കിലും കച്ചവടങ്ങളെ കണ്ടിട്ടുണ്ടോ അല്ലാ ഒമ്പതാം അധ്യായം സോറത്ത് തോബയുടെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിലൂടെ കാണാം അല്ലയോ വിശ്വാസികളായ ആളുകളെ ഇന്നീറാരി വറുഹു പണ്ഡിത പുരോഹിതന്മാരിൽപ്പെട്ട ഭൂരിപക്ഷം വരുന്ന ആളുകളും ന്യൂനപക്ഷം പറഞ്ഞില്ല കുറച്ചാളുകൾ എന്ന് പറഞ്ഞില്ല നിസ്സാരമായ ആളുകളെന്ന് പറഞ്ഞില്ല മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും അവർ അന്യായമായി ജനങ്ങളുടെ ധനം ഭക്ഷിക്കുന്നവരാണ് വയസ്സുല്ല അള്ളാന്റെ മാർഗത്തിനെ തൊട്ട് ജനങ്ങളെ അവരെ തടഞ്ഞു വെക്കുന്നവരാണ് ദീനു വിൽക്കും എന്നിട്ട് ജനങ്ങളെ അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് തടയുമെന്ന് അത് സുന്നത്തായ ഒരു ആധാരത്തിലും നമ്മൾ കഴിഞ്ഞിറങ്ങുമ്പോ അതിന്റെ പേരിൽ ഒരു പൈസ കൊടുക്കേണ്ടി വരുന്നില്ല സുന്നത്തായ ഒരു കാര്യത്തിലും നമുക്ക് ദുആ ചെയ്യേണ്ട വിഷയങ്ങൾ പണത്തിന്റെ ഏർപ്പാട് വരുന്നില്ല അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യാൻ അഞ്ചനയാ പൈസന്റെ ചെലവില്ല ദുആ ചെയ്യണമെങ്കിലോ മിനിമം രണ്ട് കിലോ അരിയും നാല് കിലോ ചിക്കനും ആയിരം രൂപ കൈമടക്കില്ലാണ്ട് സാധ്യമല്ല അള്ളഹാനോട് മാത്രം പ്രാർത്ഥിക്കാൻ പൈസന്റെ കച്ചവടങ്ങൾ നടക്കാൻ കച്ചവടങ്ങൾ നടക്കാണ് ഏത് ഇനോഗ്രേഷൻ ഉദ്ഘാടനം അൽഫാത്തിഹ എന്ന് പറഞ്ഞത് തന്നെ ഒരു കച്ചവടത്തിന്റെ ചടങ്ങാണ് പുതുമടവാളൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അൽഫാത്തിഹാ ഗൾഫിലേക്ക് യാത്ര തിരിക്കുമ്പോഴും അൽഫാ തിഹാഹ നിക്കാഹ് നടന്നാലും അൽഫാത്തിഹാ ഏത് സൽക്കാരങ്ങൾക്കും ഏത് ചടങ്ങിനും വിളിക്കുന്നിടത്തെല്ലാം ഗാന്ധി തല അൽഫാത്തില്ലോ അവിടൊക്കെ പൈസ ഏർപ്പാടുണ്ട് അപ്പൊ ഇതിനെ നമ്മൾ മനസ്സിലാക്കണം അറിയോ നിങ്ങൾ ഇവിടെ ഇരുദീന് പഠിക്കല്ലാതെ പരിഹാരമില്ല ഇസ്ലാമില് പ്രാർത്ഥന അല്ലേ മയ്യത്ത് കാണാൻ പോലുണ്ട് നമ്മൾ പ്രാർത്ഥന ഉണ്ടോ പഠിക്കണം ഇസ്ലാമിൽ മയ്യത്ത് കാണുമ്പോ പ്രാർത്ഥനയുണ്ട് മഹാനായ അബൂസ് മരണപ്പെട്ടപ്പോ രണ്ട് കാര്യം ചേർത്ത് പഠിച്ചോ അതായത് സുന്നത്തിൽ കച്ചവടില്ല കച്ചവടമാണ് വിദേഹത്ത് വരുമ്പോ സുന്നതിന്റെ നമ്മളിപ്പോ ഒരു ജനാദക്കരിയിൽ പോയ പ്രാർത്ഥനയുണ്ട് ആളുകൾക്ക് അറിയോ അറിയില്ല നമ്മൾ നാളെ മരിച്ചു കബറിൽ കിടന്നാൽ ഓരോ ഉമ്മമാരും നമുക്ക് കൂലി വേണമെങ്കിൽ ഇനിയും പ്രതിഫലം വേണമെങ്കിൽ അള്ളാന്റെ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ലമ പറഞ്ഞു സലാഫിന് മൂന്ന് കാര്യങ്ങളുണ്ട് ആ മൂന്ന് കാര്യങ്ങള് വീണ്ടും അവന്റെ ഖബറിലേക്ക് പുണ്യമൊഴുകും അതിലൊന്നാമതായി പറഞ്ഞത് വലതും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനമാണ് പ്രാർത്ഥിപ്പിക്കുന്ന സന്താനല്ല മനസ്സിലാവണ്ടോ പ്രാർത്ഥിക്കുന്ന മക്കൾ വേണം നമ്മൾ സാധാരണ മോമോയിട്ട് ഉസ്താദെ വാപ്പ മരിച്ചു എന്താ കാട്ടുക ഉമ്മ മരിച്ചു ഒന്ന് വരണം പ്രാർത്ഥിക്കാൻ ആ മോനെ കിട്ടിയോണ്ട് വലിയ കാര്യമില്ല നേരെ മറിച്ച് എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണല്ല എന്ന് ഹൃദയം തൊട്ടി പ്രാർത്ഥിക്കാൻ കഴിയാവുന്ന ഒരു മകനുണ്ടായാൽ ഗുണാണ് മയത്തിന്റെ അടുത്ത് പോയ നമ്മളെ പ്രാർത്ഥിക്കണം നമുക്കറിയില്ല അവിടെയാണ് മഹാനായ അബൂ അബൂസുന്ന് മരണപ്പെട്ടപ്പോ അല്ലാൻ്റെ കടന്നു വരികയാ അബോ നീ പൊറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് ലോകത്തിന്റെ പ്രവാചകൻ ദ്വാ ചെയ്യുമ്പോ അതേ ഹദീസ് ഉദ്ധരിച്ച പണ്ഡിതന്മാര് പറയുകയാ ഒരു മയത്തിന്റെ അടുക്ക പോകുമ്പോ മയ്യത്തിന്റെ പേര് വെച്ച് ഇനി പേരറിയുന്നില്ലെങ്കിൽ അള്ളാഹു മയ്യത്തി എന്ന് പറഞ്ഞ് ആ മയ്യത്തിന് വേണ്ടി ദ്വാഹാ ചെയ്യണേ പ്രാർത്ഥന ഉണ്ട് നമ്മളോ എക്സിബിഷൻ കാണുന്ന പോലെ മയ്യത്തേണ്ടത് മാറിക്കും പിന്നെ എപ്പടാ പ്രാർത്ഥിക്കല് മൊയിലേര് വന്ന് വിളിക്കണ അൽഫാത്തിഹാൻ അല്ലേ ദീൻ നമ്മൾ പഠിച്ചില്ല